പഴയ ചെന്നൈയിൻ എഫ് സിയുടെ താരമുണ്ടല്ലോ ബിജയ് ഛേത്രി. ആ ബിജയ് ഛേത്രി ഇപ്പോൾ ഒരു ഉറുഗ്വേൻ ക്ലബിലാണ് കളിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നേരത്തെ നമ്മൾ അതിന്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ആ ബിജയ് ഛേത്രി സന്ദേശ് ജിങ്കൻ മറ്റേ ക്രൊയേഷ്യൻ ക്ലബ്ബിൽ പോയ ബെഞ്ചിലിരുന്ന് മുരടിച്ചു പോവും. സന്ദേശ് ജിങ്കൻ ക്രൊയേഷ്യൻ ക്ലബിലേക്ക് പോയിട്ട് അവിടെ ബെഞ്ചിലിരുന്ന് മുരടിച്ചു പോയതുപോലെ തന്നെ മുരടിച്ചു പോകുന്നായിരുന്നു ഞാനും വിശ്വസിച്ചത്. പക്ഷേ ഇപ്പം ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം അവരുടെ ക്ലബ്ബ് ഒരു സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലബ്ബ് ലോക്കൽ റൈവൽസ് ആയിട്ടുള്ള സി എ പ്ലാറ്റൻസ് എന്ന് പറയുന്ന ഒരു ക്ലബിനെതിരെയാണ് കളിച്ചത്. ആ പ്ലേറ്റൻസിനെതിരെയുള്ള കളിയിൽ അത്യാവശ്യം മികച്ച പ്രകടനം നമ്മുടെ ബിജയ് ഛേത്രി കാഴ്ചവെച്ചതുകൊണ്ട് തന്നെ തൊട്ടടുത്ത മത്സരത്തിലേക്ക് ടീമിനെ ആളിനെ ബിജയ് ഛേത്രിയെ സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റിലേക്ക് ഉറുഗ്വേൻ ക്ലബ്ബായിട്ടുള്ള കൊളൺ എഫ് സി ഉൾപ്പെട്ടിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ബിജയ് ഛേത്രി ഒരു സന്ദേശ് ജിങ്കൻ ആവില്ല എന്ന് പ്രതീക്ഷിക്കാം. ഉറുഗ്വേൻ ക്ലബിന്റെ മെയിൻ മത്സരത്തിന് വേണ്ടിയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റിലെങ്കിലും ആളിനെ ഇട്ടിട്ടുണ്ട്. ഇറക്കി കളിപ്പിച്ചാൽ കൊള്ളായിരുന്നു. ആളിന് പ്ലേയിങ് ടൈം കിട്ടുന്നില്ല എന്നുള്ളത് സത്യമാണ് കേട്ടോ. ആളിന്റെ ടാലന്റൊക്കെ ഇമ്പ്രൂവ് ആയാൽ മതിയായിരുന്നു.